എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സമൂഹത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ RJ Binsi Bigg Boss ഹൗസിനോട് വിട പറഞ്ഞ് പുറത്തേക്ക് പോയതിനെ ചൊല്ലിയിട്ടുള്ള ആ കാര്യങ്ങളൊക്കെയാണ്. സംഭവം ആ ഒരു സമയത്ത് ഉണ്ടായ അപ്പാണി ശരത്തും ബിൻസിയും കൂടി ഉണ്ടായ ആ ഒരു എന്താണ് ആ ഒരു യാത്ര പറച്ചിൽ, അത് തന്നെയാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ വളരെ ബോറായിട്ടുള്ള, എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ എനിക്ക് മാത്രമേ ഇങ്ങനെ തോന്നിയോളോ എന്ന് ഞാൻ ആദ്യം ചിന്തിച്ചത്. പിന്നീട് അതിൻ്റെ റിയാക്ഷൻ കമൻറ്റുകളിലൂടെയൊക്കെ പലരും ഇടുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എനിക്ക് മാത്രമല്ല തോന്നിയത്, ജനങ്ങൾക്ക് മൊത്തത്തിൽ തോന്നിയ ഒരു കാര്യം തന്നെയാണെന്ന്. ശരിക്കും പറയുകയാണെങ്കിൽ ബിഗ് ബോസിനകത്ത് വരുമ്പോൾ ഓരോ മത്സരാർത്ഥികളും മനസ്സിൽ വെച്ചിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളിവിടെ വരുന്നത് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാണ്ട് പുതിയ തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ടല്ല എന്നുള്ളൊരു കാര്യം മനസ്സിൽ വെക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ലവ് പോലുള്ള സംഭവങ്ങളൊക്കെ അവിടെ വന്നതിന് ശേഷം പലരും ലവ് സ്ട്രാറ്റജിയൊക്കെ കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നമ്മുടെ പേളിവാണിയൊക്കെ അങ്ങനെ ബിഗ് ബോസിനുള്ളിൽ വെച്ചിട്ടുള്ള ആ ഒരു ബന്ധത്തിലൂടെ വിവാഹം കഴിച്ചവരാണ്. ഈ അവരുടെ ബന്ധം ഇപ്പോഴും വളരെ പവിത്രമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു എന്നതും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്ന് കരുതിയിട്ട് പലരും Bigg Boss ഹൗസിനുള്ളിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ കാണിക്കുന്ന വൃത്തികേടുകളും വർത്തമാനങ്ങളും കെട്ടിപ്പിടികളും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, ഇത് എല്ലാം പലപ്പോഴും ചർച്ചയാകപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ Bigg Boss എന്ന് പറയുമ്പോഴത്തേക്ക് പലർക്കും അതൊരു എന്തോ വൾഗറായിട്ടുള്ള ഒരു റിയാലിറ്റി ഷോ എന്നാണ് പലരുടെയും ഒരു ധാരണ. അങ്ങനെ ധാരണ വരാനുള്ള ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന മത്സരാർത്ഥികൾ കാണിക്കുന്ന ഓരോരോ ചേഷ്ടകളും കോപ്രായങ്ങളും തന്നെയാണ് അത്തരത്തിൽ ഓരോരുത്തരുടെയും ഉള്ളിൽ അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. ഇപ്പോൾ ബിൻസിയുടെ RJ Binsi Appani Sarath അവരുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മൾ ലൈവൊക്കെ കാണുന്ന ആളുകളാണ്. പക്ഷേ അവർ ആ ഒരു എന്താ പറയുക, അവിടെ നിന്ന് യാത്ര പറഞ്ഞ് ബിൻസി പോയ ആ ഒരു സമയത്തുണ്ടായ പ്രകടനം അത് നിങ്ങളിൽ ലൈവും ആയാലും എപ്പിസോഡായാലും കണ്ടിട്ടുള്ളവർക്കൊക്കെ നന്നായിട്ട് അറിയാം. അത്രയും മത്സരാർത്ഥികൾ അവിടെ ഉണ്ടായവർക്ക് അവരോടൊക്കെ യാത്ര പറയുന്നതിനേക്കാൾ ഒരുപാട് ഒരുപാട് വ്യത്യസ്ത വ്യത്യസ്ത തരത്തിലുള്ള ഒരു യാത്ര പറച്ചിലായിരുന്നു അപ്പാണിയോടുള്ളത്. സാധാരണ എല്ലാവരോടും ഹഗ് ചെയ്യുന്നതൊക്കെ സ്വാഭാവികമാണ്, ഇന്നത്തെ കാലത്ത് അതൊന്നും വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ അങ്ങനെയുള്ള ഒരു ഹഗ് കൊടുത്ത് യാത്ര പറഞ്ഞ് പോകുന്ന ഒരു രീതിയിലുള്ള ഒരു യാത്ര പറച്ചിൽ ആയിരുന്നില്ല അത് എന്നുള്ളതാണ് വാസ്തവം. ശരിക്കും ഒരു വട്ടം ഹഗ് കൊടുത്തു, രണ്ടു വട്ടം കൊടുത്തു, മൂന്ന് വട്ടം കൊടുത്തു, പലവട്ടം യാത്ര പറഞ്ഞു. അത്രയും മത്സരാർത്ഥികളോട് എല്ലാവരും നന്നായിട്ട് മത്സരിക്കണം എന്ന് പറയുന്നതിന് പകരം അപ്പാണിയോട് മാത്രമായിട്ട് കപ്പും കൊണ്ടുവരണം, പുറത്ത് ഞാൻ നോക്കിയിരിക്കും, കപ്പും കൊണ്ടുവരണം, പുറത്ത് വെച്ച് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ അത്രയും കാട്ടിക്കൂട്ടുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, ചുറ്റും 10-72 ക്യാമറകളുണ്ട് അതിനുള്ളിൽ. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഏത് രീതിയിൽ നോക്കിയാലും അവരെ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത് എന്ന് ചിന്തിക്കാനുള്ളൊരു കഴിവ് പോലും ഇല്ലാതായി പോയല്ലോ എന്നുള്ളതാണ്. ബിൻസിയെ വെച്ച് നോക്കുകയാണെങ്കിൽ ബിൻസി വിവാഹം കഴിച്ച പെൺകുട്ടിയല്ല, അതുകൊണ്ട് തന്നെ അതവിടെ നിൽക്കട്ടെ എന്ന്. പക്ഷെ അപ്പാനിയുടെ കാര്യം അങ്ങനെയല്ല. അയാൾക്കൊരു ഭാര്യയുണ്ട്, ഭാര്യ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ പ്രത്യേകിച്ചും ഇങ്ങനെ പ്രഗ്നൻസിയിൽ ഇരിക്കുന്ന സമയത്ത് ഒരു തരത്തിലുള്ള ടെൻഷനും അവർക്ക് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഒരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ അത് ആ കുഞ്ഞിനെ കൂടെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ശരിക്കും വീട്ടിൽ നല്ലൊരു ഭാര്യ ഉള്ളപ്പോൾ ഇതുപോലെ Bigg Boss ഹൗസിലൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ പുറത്ത് എവിടെയായാലും ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലാണെങ്കിലും പരിധി വിട്ട് കഴിഞ്ഞാൽ അത് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ കാണുമ്പോൾ, ബന്ധുക്കൾ കാണുമ്പോൾ അവരെ എത്രത്തോളം വേദനിപ്പിക്കും എന്ന് പോലും ചിന്തിക്കാനുള്ള കഴിവില്ലാത്ത ഒരു വ്യക്തിയായിപ്പോയല്ലോ അപ്പാനി ശരത്ത് എന്ന് ഞാൻ ഓർക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അയാളോടുള്ള സകല റെസ്പെക്റ്റും അതോടുകൂടി പോയിരിക്കുകയാണ്. ആ ഒരു വീഡിയോയിൽ Bigg Boss കണ്ടിട്ടുള്ളവർക്കറിയാം ആ എപ്പിസോഡ് ഇപ്പോൾ നമുക്കിപ്പോൾ യൂട്യൂബിൽ എപ്പോൾ നോക്കിയാലും കാണാൻ പറ്റും. പക്ഷെ നമുക്ക് ഏഷ്യാനെറ്റിൻ്റെ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തിടുകയാണെങ്കിൽ ഒരു 2-3 മാസം കഴിയുമ്പോഴത്തേക്ക് ഏഷ്യാനെറ്റുകാർ അതിന് പണി തരും. റീയൂസ്ഡ് കണ്ടന്റ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സീനൊന്നും ഇതിനകത്ത് കട്ട് ചെയ്ത് വെക്കാത്തത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഓരോ മത്സരാർത്ഥികളും ഇനി വൈൽഡ് കാർഡായിട്ട് വരാനുള്ള ആളുകളുണ്ട്. അതുപോലെ ഇനിയും ബിഗ് ബോസിൻ്റെ സീസണുകളിൽ മുന്നോട്ട് വരാനുള്ള ഒരുപാട് മത്സരാർത്ഥികളുണ്ട് വരുന്ന കാലങ്ങളിലും. അപ്പോൾ നിങ്ങളെല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വീട്ടിനകത്ത്? വ്യത്യസ്ത തരം മനുഷ്യരുമായിട്ട് പല വീടുകളിൽ നിന്നും പല നാടുകളിൽ നിന്നും വരുന്ന ഒരു പരിചയമില്ലാത്ത മനുഷ്യരുമായിട്ട് ഇടപഴകി ജീവിക്കാനായിട്ട് നിങ്ങൾ അവിടെ വരുമ്പോൾ നിങ്ങളുടെ മൊബൈൽ പോലും നിങ്ങളുടെ കയ്യിലില്ല, വീട്ടുകാരെ ആരും കാണാൻ പറ്റുന്നില്ല. അത്തരം ഒരു സാഹചര്യത്തിൽ വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് ഒന്നാമതെത്തിക്കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു വലിയ തുക അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ്, അതല്ലേ നിങ്ങളുടെ സ്വപ്നം. അതല്ലെന്നുണ്ടെങ്കിൽ ഓരോ ദിവസം നിങ്ങൾ നിൽക്കുമ്പോഴും നിങ്ങൾക്ക് വലിയൊരു തുക പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട്. അതും നിങ്ങൾക്ക് അവിടെ നിൽക്കാനുള്ള ഒരു പ്രചോദനം തന്നെയാണ്. പിന്നീട് നിങ്ങളെ 10 പേര് അറിയും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ നിന്നും പോകുന്ന പലർക്കും ഉദ്ഘാടനങ്ങളിലൊക്കെ പോകാൻ സാധിക്കും. നല്ല രീതിയിൽ പുറത്ത് പോകുന്ന ആളുകൾക്കാണ് ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കാൻ പറ്റും. എന്തെങ്കിലുമൊക്കെ കലാപരമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ, അഭിനയ മോഹങ്ങളായാലും അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കാണെങ്കിൽ അതിൽ കൂടുതൽ ചാൻസ് കിട്ടും. പാട്ട് പാടുന്നവർക്കായാലും. അപ്പോൾ അങ്ങനെ ഓരോ ലക്ഷ്യങ്ങളും മുന്നിൽ കണ്ടിട്ടാണ് ഇങ്ങനെ ഈ ഒരു വീട്ടിനകത്തേക്ക് വരുന്നത്. വന്നതിന് ശേഷം നിങ്ങൾ വീട്ടിലുള്ളവരെ മറന്നു പോകുന്നൊരവസ്ഥയാണ് കാണുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ പലരും കമൻ്റ് ഇടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബിൻസി ഇപ്പൊ പുറത്തേക്ക് പോയത് തന്നെയാണ് എല്ലാം കൊണ്ടും നന്നായത്. അല്ലെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ആരെയാണ്? ഈ പുള്ളിക്കാരൻ്റെ ലൈഫിനെ തന്നെ ആയിരിക്കും. കാരണം ഇപ്പോൾ പോയ സമയത്ത് പോലും അവരുടെ ആ ഒരു അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ് അത്, അതൊരു വെറും ഫ്രണ്ട്ഷിപ്പായിട്ട് അത് കാണുന്ന ആർക്കും തോന്നുന്നില്ല. ഇതേക്കുറിച്ചിട്ട് ഷാനവാസ് കൂടി പറയുന്നുണ്ട്. ഷാനവാസും പറയുന്നത് അതുപോലെ തന്നെയാണ്. അരിയാഹാരമല്ലേ നമ്മൾ എല്ലാവരും കഴിക്കുന്നത്, ഇതൊരു സാധാരണ റിലേഷൻഷിപ്പ് അല്ല എന്ന് അയാൾ പറയുന്നുണ്ട്. ഇവിടെ ഇത്രയും ക്യാമറകളുണ്ട് എന്നുള്ളൊരു ബോധം പോലും ഇവർക്കില്ലെന്നും 15 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്, പക്ഷേ ഞാനൊരു ചീത്തപ്പേര് പോലും കേൾപ്പിച്ചിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഷാനവാസ് പറയുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ വീഡിയോ ക്ലിപ്പ് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ മത്സരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ വരുന്നത്. മത്സരിച്ച് അതിൽ നിന്ന് എന്ത് നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുമോ അത് നേടാൻ വേണ്ടിയിട്ട്, അല്ല മുന്നിലൊരു ലക്ഷ്യമായിട്ടാണ് നിങ്ങളവിടെ വരുന്നത്. അല്ലാണ്ട് അവിടെ വന്നിട്ട് കുറേ ചീത്തപ്പേര് നേടുക, മറ്റൊരാളുടെ ലൈഫ് തകർന്നു പോവുകയാണെങ്കിൽ അതിന് കാരണക്കാരാവുക, ഇതൊന്നും ഒരിക്കലും ശരിയല്ല. ആണ് ചെയ്യുന്നതും തെറ്റാണ്, പെണ്ണ് ചെയ്യുന്നതും തെറ്റാണ്. തെറ്റ് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.